റഷ്യയും ഇറാനും നേരിടുന്നത് ഒരേ സാഹചര്യങ്ങൾ തന്നെയാണ് എന്ന് റഷ്യയുടെ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിൻ പറയുകയാണ്. കൃത്യമായി അമേരിക്കൻ ഭരണകൂടത്തിൻ്റെയും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയന്റെയും ശക്തമായ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ടാണ് റഷ്യ കൃത്യമായി ഉക്രൈനെ ആക്രമിച്ചതും ഉക്രൈൻ്റെ നടപടിക്രമങ്ങളെ റഷ്യ ശക്തമായി എതിർത്തതും. ഉക്രൈൻ്റെ ആയുധപ്പുരകളെ തകർത്തെറിയാൻ റഷ്യ കാണിച്ച ധീരോദാത്തമായ നീക്കം ലോകരാജ്യങ്ങൾ പലപ്പോഴും റഷ്യക്കെതിരായി നിൽക്കുമ്പോൾ ഇന്ത്യ അടങ്ങുന്ന നിരവധിയായ രാജ്യങ്ങൾ റഷ്യക്ക് ഐക്യദാർഢ്യം കൊടുക്കുന്ന സാഹചര്യമായിരുന്നു. റഷ്യയുടെ നിലവിലുള്ള ആക്രമണ രീതിക്ക് കൊടുത്ത ഐക്യദാർഢ്യമല്ല, എന്നാൽ റഷ്യയെ സാമ്പത്തികപരമായി തകർത്ത് കളയാമെന്നുള്ള അമേരിക്കയുടെ നയങ്ങൾക്ക് കൃത്യമായി കൊടുത്ത തിരിച്ചടിയായിരുന്നു. അതാണ് അമേരിക്കയ്ക്ക് കൃത്യമായി ഇന്ത്യയോട് ഇത്ര വിരോധം. റഷ്യ ഇറാനെ പരിപൂർണമായി പിന്തുണയ്ക്കുകയാണ്. അത് ബ്രിക്സ് ഉച്ചകോടിയുടെ ചർച്ചാവേളയിൽ മാത്രമല്ല, അല്ലാതെയും ഇറാനും ഹൂതികൾക്കും ഹമാസിനും റഷ്യ കൃത്യമായി ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കാൻ തയ്യാറെടുക്കുകയാണ്. ടെഹ്റാനിൽ നമുക്കറിയാം, റഷ്യയുടെ വിമാനങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ ഇറക്കിക്കൊണ്ട് ശക്തമായിട്ടുള്ള പിന്തുണ നൽകുമ്പോൾ അത് ഇറാന് കിട്ടുന്ന കരുത്ത് ചെറുതല്ല. ഇറാനെ ഭയക്കുകയാണ്. ഇറാനെ ഇസ്രായേൽ ശരിക്കും ഭയന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിന് അറിയാം ഇറാന്റെ പിന്നിൽ ഉള്ള ശക്തികൾ ഏതൊക്കെയെന്ന്. ഇസ്രായേലിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു ഹമാസും ഹൂതികളും പഴയ രീതിയിലേക്കല്ല, ഇറാനുമായി നേരിട്ടുള്ള ആക്രമണത്തിൽ വാസ്തവത്തിൽ ഇസ്രായേലിന്റെ സർവ ശൗര്യവും ചോർന്നു പോയിരിക്കുകയാണ്. ഇസ്രായേലിന് കൃത്യമായി മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു ഇറാനെ കടന്നാക്രമിച്ചത് ആത്മഹത്യാപരം തന്നെയായിരുന്നു എന്നുള്ളത്. കാരണം ഇത്രയും നാൾ പ്രത്യക്ഷത്തിൽ ഒരു ഏറ്റുമുട്ടൽ ഇല്ലല്ലോ എന്ന് കരുതിയായിരുന്നു ഇറാൻ മിണ്ടാതിരുന്നെങ്കിൽ, അടങ്ങിയിരുന്നതെങ്കിൽ. ഇനി ഇറാന് മുന്നും പിന്നും നോൽക്കാനില്ല. ഒരു രീതിയിലും ആരോടും സന്ധി ചെയ്യേണ്ട കാര്യവുമില്ല. ഹൂതികൾക്കും ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും പരമാവധി സഹായങ്ങൾ, സായുധ സഹായങ്ങൾ എത്തിച്ചു കൊടുത്ത് അത് എല്ലാ തരത്തിലും ആക്രമണത്തിന് അവരെ പ്രേരിപ്പിക്കുന്ന രീതിയിൽ വെറും ഒരു പ്രോക്സി ടീമായല്ല, ഒരു സഖ്യത്തിന്റെ ഭാഗമായി ഒരു പുതിയ സഖ്യം എന്ന രീതിയിലേക്ക് നീങ്ങുകയാണ്. നാറ്റോ സഖ്യത്തിനെ വേണ്ടി വന്നാൽ തകർക്കും എന്ന റഷ്യയുടെ ഭീഷണി നിലനിൽക്കുകയാണ്. റഷ്യ വിചാരിച്ചാൽ ചെയ്യാൻ കഴിയുന്ന പല കാര്യങ്ങളുമുണ്ടെന്ന് അമേരിക്കയ്ക്ക് കൃത്യമായി അറിയാം. അമേരിക്കയുടെ ഈ സോ കോൾഡ് ഭീഷണിയൊന്നും റഷ്യയുടെ മുമ്പിൽ ചിലവാകില്ല. റഷ്യ കൃത്യമായും ടാക്ടിക്സ് ഉപയോഗിച്ച് തന്നെയാണ് നീങ്ങുന്നത്.
റഷ്യക്കറിയാം അവരുടെ എണ്ണയെ എല്ലാ രീതിയിലും എണ്ണ ഇറക്കുമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നീക്കങ്ങൾ, അവർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ കഴിയാത്തൊരവസ്ഥ സൃഷ്ടിക്കാൻ യൂറോപ്യൻ യൂണിയൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഇറാന് സംഭവിക്കുന്നതും അത് തന്നെയാണ്. അതുകൊണ്ടാണ് റഷ്യ ആപത്ഘട്ടത്തിൽ ഇറാന് സഹായവുമായി എത്തുന്നത്.